ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. കൃഷ്ണനിർദ്ദേശം. ദുഃഖവും പൂണ്ടിതു ധർമ്മജനാദികൾ പുഷ്കരനേത്രൻ തെളിഞ്ഞരുളിടിനാൻ അർക്കതനയന ശക്തി പോയി മമ ശക്രതനയനെ രക്ഷിപ്പതിന്നിനി പാരം പണിയില്ല എന്നതു മുകുന്ദനാം കാരുണ്യവാരിധി കൽപ്പിച്ചിതന്നേരം ഭൂപതി വർഗമുറക്കമിളക്കയും കോപം മുഴുക്കയും ഖേദം പെരുക്കയും സാദം ഭവിക്കയും മോദം ക്ഷയിക്കയും ബോധം മറക്കയും പോരിനടുക്കയും പോകാതെ വണ്ണം പരിഭവം വയ്ക്കയും ചാകാതവർ ജളന്മാരെന്നുരക്കയും പിന്തിരിഞ്ഞെന്തിനു പോകുന്നതെങ്കിൽ നാം അന്തകൻ വീടു പോകേണമെന്നിങ്ങനെ ചിന്ത വെടിഞ്ഞടുത്തിടുന്നിതു പരിപന്തികളും തിരി നില്ലു നില്ലെന്നുടൻ കുന്തം ഗദാസി പരശുപരിഘാതി സന്തതം തൂകിനാരന്തക ആരാന്തരേ. ഉഗ്രശസ്ത്രങ്ങളും ക്രോധവും മാനവും കൈക്കൊണ്ടടുത്തു മുഴുത്തോരിരുട്ടത്ത് തങ്ങളിൽ തങ്ങളിലേതുമറിയാതെ തിങ്ങി വീണ്ടും പട തമ്മിലിട ചേർന്നു കുത്തുകൊണ്ടു കുടൽമാല തുറിക്കയും മത്തഗജങ്ങൾ പടിഞ്ഞു കിടക്കയും വെട്ടുകൾ കൊണ്ടു തുണ്ടിച്ചു കിടക്കയും ഒട്ടുമണ്ടുമ്പോൾ മരിച്ചു പതിക്കയും തൂകുന്ന ബാണഗണം കൊണ്ടുകൊണ്ടോരോ കൈകാൽ തലകൾ മുറിഞ്ഞു തെറിക്കയും ചക്രമെറിഞ്ഞു കഴുത്തു മുറിക്കയും മുൾഗരം കൊണ്ടു ഗാത്രങ്ങളമർക്കയും മുഷ്കരമായി ഗദ കൊണ്ടടിക്കയും ഖഡ്ഗങ്ങളേറ്റു ഖണ്ഡിച്ചു വിറക്കയും രക്തം പല പല ദിക്കിലൊലിക്കയും നക്തഞ്ചരാദികളാർത്തു കളിക്കയും വാനര രാക്ഷസന്മാർ പൊരുമ്പോലെയും ദാനവ നിർജരന്മാർ പൊരുമ്പോലെയും സംഹാരരുദ്രൻ പ്രളയകാലത്തിങ്കൽ സംഹരിച്ചിടുന്നിതെന്ന കണക്കയും ദാരുണമായുദ്ധു യുദ്ധമതു കണ്ടു പോരാളി വീരൻ ധനഞ്ജയൻ ചൊല്ലിനാൻ. മാനമേറിയിടുന്ന വീരരെല്ലാവരും മാനിച്ചു ഞാൻ പറയുന്നതു കേൾക്കണം. നിദ്രാതി കൊണ്ടു പലർക്കും വിഷമമുണ്ടിത്തം മുഹൂർത്തമുറങ്ങുക നാമിനി. അപ്പോഴുദിക്കുമമൃതകിരണനും പിൽപ്പാടു കാണാം ജയവും അജയവും. യോഗി പ്രതിയോഗികൾ അതു കേട്ടനുരാഗവശാലവനാശിയും ചൊല്ലിനാർ. എല്ലാവരെയും ജയിക്കായി വരിക നീ നല്ലനായി വാഴ്കനേകം നാൾ നരോത്തമ. കുംഭീകുലോത്തമ സ്കന്ധമമർന്നവർ കുംഭീ കുംഭസ്ഥലേ വീണുറങ്ങിയിടിനാർ. സംഭോഗതാന്തരായം ഭോജനേത്രൻ നേത്രമാർ കുംഭസ്ഥനാന്തരെ വീണുറങ്ങും വണ്ണം. പാരിൽ നിന്നിടും പദാതികൾ പാരിലും തേരിൽ മേവും മഹാവീരന്മാർ തേരിലും അശ്വങ്ങൾ തന്മേലിരുന്നോരവിടെയും വിശ്വസിച്ചാനന്ദമുൾക്കൊണ്ടുറങ്ങിനാർ. കായിക സാധവും മാനസഖേദവും പോയിതെല്ലാവനും നിദ്രയുമന്നേരം. മന്ദമന്ദം ഉയർന്നിടിനാൻ ചന്ദ്രനും ചന്ദ്രികയും വന്നു പാരിൽ പരന്നുതേ. നിർജരേന്ദ്രാത്മജനർജുനനും ഗുണഗർജനം ചെയ്തു ചൊല്ലിയിടിനാൻ പിന്നെയും. ആരുമൊരു പദം പിന്നോക്കി വെയ്യാതെ നേരെ പോരുവീനുറക്കവും കൈവിട്ടു മാനമോടെ മരിച്ചിടുന്നതാകിലോ വാനവർ നാട്ടിൽ സുഖിച്ചു വസിച്ചിടാം. ശത്രുക്കളൊക്കെയൊടുങ്ങി നാം ജീവിക്കിലിത്രിലോകത്തിൽ നിറഞ്ഞ യശസ്സോടും മിത്രകളാത്രാദികളോടൊരുമിച്ചു പൃഥ്വിയും വാണു സുഖിച്ചു വസിച്ചിടാം. ഇത്തം പറകയും ബാണങ്ങൾ തൂകിയും വൃത്രാരിപുത്രൻ വിളയാട്ടുകണ്ടാശു ചിത്തം തെളിഞ്ഞു ഗുരുവടുത്തിടിനാൻ. അപ്പോളെടുത്താൻ വിരാടൻ ദ്രുപദനും കെൽപ്പോടു കൊന്നാൻ ഭരദ്വാജപുത്രനും ചിൽപുരുഷൻ പുരുഷോത്തമൻ ചൊല്ലിനാനുൾപ്രമോദത്തോടു പാർത്ഥനോടന്നേരം. കർണനെയും ഭരദ്വാജസുതനെയുമിന്നു തന്നെ കൊല ചെയ്യണമർജുന. നമ്മുടെ പൈതലെ കൊന്നതു ചിന്തിക്കിൽ ചെമ്മേ ജയദ്രഥനല്ലിവരായതും. ഏവം പലവൂ മുരൾ ചെയ്യുന്നേരത്തു ദേവകൾ ദിനകരൻ സൂര്യൻ തിരുവടി ചാണ്ടാംശുവേദസ്വരൂപൻ വിഭാവസു സ്വർണപീഠം പിണ്ഡാഭ കലർന്ന സഹസ്രാംശു തന്നെ കിഴക്കു തുടുതുടെ കാണായി മന്നവന്മാരും തെളിഞ്ഞാരതു നേരം.